ഭാഗത്തേക്ക് വരാം. നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള മാനസാന്തരം. അടുത്തത് ആ ഈ പരിജ്ഞാനപൂർത്തി പ്രാപിക്കുക എന്ന സീരീസിന്റെ കണ്ടിന്യൂവേഷനാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
ദൈവത്തിങ്കിലെ വിശ്വാസം.
അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. ആ കേൾക്കുന്നത് നിങ്ങളുടെ ഉള്ളത്തിൽ എഴുതണം. ആദ്യം ഞാൻ പറഞ്ഞു, നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള മാനസാന്തരം പരിജ്ഞാനപൂർത്തിയിലേക്ക് പ്രവേശിക്കുന്ന ഏതൊരു വ്യക്തിക്കുമുള്ള അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്. ഇതിന് ഇതിൻ്റെ ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം കൂടെ വിശദീകരിക്കാനായിട്ട് പോവുകയാണ്. നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള മാനസാന്തരം, ആ ദൈവത്തിങ്കിലെ വിശ്വാസം.
ദൈവത്തിങ്കിലെ വിശ്വാസം.
ഹല്ലേലൂയ. ഒരു ചിന്ത കൂടെ നിർജീവ പ്രവർത്തികളുടെ മാനസാന്തരത്തോടുള്ള ബന്ധത്തിൽ ഒന്ന് സംസാരിച്ചാൽ കൊള്ളാമെന്ന് എനിക്ക് ആശയുണ്ട്. സംസാരിക്കട്ടായോ? സംസാരിക്കട്ടായോ? തലകുലക്ക് ജീവനുണ്ടെങ്കിൽ സംസാരിക്കട്ടായോ? സംസാരിക്കട്ടായോ? സംസാരിക്കണം അല്ലേ? വേണം അല്ലേ? അയ്യോ, എഞ്ചി പറഞ്ഞു കഴിഞ്ഞു, ഇനിയിപ്പോൾ സംസാരിക്കാതിരിക്കാൻ രക്ഷയില്ല. ഹല്ലേലൂയ. ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിലേക്ക് വരാം. നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള മാനസാന്തരത്തിൽ ഒരു ഭാഗം കൂടെ നമ്മൾ കേൾക്കാൻ പോവുകയാണ്. നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള മാനസാന്തരം ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിലേക്ക് വന്നാട്ടെ. ഇവിടെ നമ്മൾ എടുക്കാൻ പോകുന്ന മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങളാണ്. മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ. Yes, here we go.
വിശ്വാസം വരും മുമ്പേ നമ്മെ വെളിപ്പെടുവാനിരുന്ന
ആ നമ്മിൽ വെളിപ്പെടുവാനിരുന്ന വിശ്വാസത്തിനായിക്കൊണ്ട്.
വിശ്വാസത്തിനായിക്കൊണ്ട് ന്യായപ്രമാണത്തിൻ കീഴ്
പ്രിയമുള്ളവരെ, ഈ വാക്യം കുറച്ച് ഗഹനമാണ്, നല്ലതായിട്ട് ശ്രദ്ധിച്ചാലേ മനസ്സിലാകുകയുള്ളൂ. ഗലാത്യ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യം. വിശ്വാസം വരും മുമ്പേ, ആരിലുള്ള വിശ്വാസം? യേശുക്രിസ്തുവിലുള്ള വിശ്വാസം. കരമുയർത്തി പറഞ്ഞ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വരുന്നതിന് മുമ്പേ യേശുവിലുള്ള വിശ്വാസം വരുന്നതിന് മുമ്പേ ആ
നമ്മിൽ വെളിപ്പെടുവാനിരുന്ന
നമ്മിൽ വെളിപ്പെടുവാനിരുന്ന ഈ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിനായിക്കൊണ്ട് ആ
വി- ന്യായപ്രമാണത്തിൻ കീഴ് അടച്ചു സൂക്ഷിച്ചിരുന്നു.
ആ നമ്മളെ അടച്ചു സൂക്ഷിച്ചിരുന്നു. ഇങ്ങോട്ട് നോക്കിക്കേ, യേശുക്രിസ്തുവിൽ വെളിപ്പെടാനിരിക്കുന്ന വിശ്വാസത്തിനു വേണ്ടി നമ്മളെ ന്യായപ്രമാണത്തിന് കീഴിൽ അടച്ചു സൂക്ഷിച്ചിരുന്നു.
ന്യായപ്രമാണത്തിൻ കീഴ് അടച്ചു സൂക്ഷിച്ചിരുന്നു.
വലിയൊരാശയമാണ് യേശുക്രിസ്തുവിൽ വെളിപ്പെടാനിരിക്കുന്ന, വായിച്ചോ അത്, നമ്മിൽ വെളിപ്പെടാൻ കണ്ടോ?
നമ്മിൽ വെളിപ്പെടുവാനിരുന്ന
അപ്പൊ ലോയുടെ കീഴിൽ, ന്യായപ്രമാണത്തിന്റെ കീഴിൽ അടച്ചു സൂക്ഷിച്ചത് എന്തിനാണെന്നറിയാമോ? വെളിപ്പെടുവാനിരുന്ന വിശ്വാസത്തിനായിക്കൊണ്ടാണ്. അല്ലാതെ ന്യായപ്രമാണത്തിലൂടെ നാം രക്ഷപ്പെടുമെന്ന ചിന്തയിലൂടെയല്ല. ഒരു വിശ്വാസം എന്നിൽ വെളിപ്പെടാനുണ്ട്, ആ വിശ്വാസത്തിന് വേണ്ടിയാണ്
ന്യായപ്രമാണത്തിൻ കീഴ് അടച്ചു സൂക്ഷിച്ചിരുന്നു
എന്നെ ന്യായപ്രമാണത്തിന്റെ കീഴിൽ അടച്ചു സൂക്ഷിച്ചിരുന്നത്. ഇല്ല, നിങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് ചിന്തിക്കും. ഒന്നുകൂടെ പറയാം. വിശ്വാസം വരും മുമ്പേ ആ വിശ്വാസം വരാൻ വേണ്ടി എന്നെ നിയമത്തിന്റെ കീഴിൽ, കൽപ്പനകൾക്ക് കീഴിൽ, ഈ നിയമം കൽപ്പനകൾ എന്നൊക്കെ ഉദ്ദേശിക്കുമ്പോൾ ഞാൻ ഡൂസ് ആൻഡ് ഡോൺസിനെയാണ് വിശേഷിപ്പിക്കുന്നത്. പിടിക്കരുത്, രുചിക്കരുത്, നിർജീവ പ്രവൃത്തികൾ, ഉപയോഗത്താൽ നശിച്ചു പോകുന്നവ. ഹല്ലേലൂയ. ഉപയോഗത്താൽ നശിച്ചു പോകുന്നവയുടെ കൽപ്പനകൾ, നിർജീവ പ്രവൃത്തികളെ കുറിച്ചുള്ള ഉപദേശങ്ങൾ, അതിൻ്റെ കീഴിൽ, ന്യായപ്രമാണത്തിന് കീഴിൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വരാൻ വേണ്ടി എന്നെ അടച്ചു സൂക്ഷിച്ചിരുന്നു.
അടച്ചു സൂക്ഷിച്ചിരുന്നു.
ആ അങ്ങനെ ഇരുന്നപ്പം, ഓ കണ്ണു തുറക്ക്, അങ്ങനെ ഇരുന്നപ്പം പെട്ടെന്ന് യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വന്നേ.
അങ്ങനെ നാം
ഓക്കെ, എൻ്റെ കൂടെ ഉണ്ടല്ലോ. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വന്നു. വിശ്വാസം വരാൻ വേണ്ടിയാ ന്യായപ്രമാണത്തിന് കീഴിൽ അടച്ചു സൂക്ഷിച്ചതേ. അങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്ന് യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വന്നേ. ആ എന്നിട്ടോ
അങ്ങനെ നാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെടേണ്ടതിന്
ആ കണ്ടോ, അങ്ങനെ ഇതിനു വേണ്ടി എന്നെ അടച്ചു സൂക്ഷിച്ചിരുന്നത്. ഏതിനു വേണ്ടി? വിശ്വാസത്താലുള്ള നീതീകരണത്തിന് വേണ്ടി, വിശ്വസിച്ച് നീതിമാനാകാൻ വേണ്ടി എന്നെ നിയമത്തിന്റെ കീഴിൽ അടച്ചു സൂക്ഷിച്ചിരുന്നു. എന്തിനാ എന്തിനാ നിയമത്തിന്റെ കീഴിൽ വിശ്വസിച്ച് നീതിമാനാകാൻ വേണ്ടി അടച്ചു സൂക്ഷിച്ചത്? പറയോ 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 പറയോ. വിശ്വാസത്താൽ നീതീകരിക്കപ്പെടാൻ വേണ്ടി എന്തിനാ നിയമത്തിന്റെ കീഴിൽ അടച്ചു സൂക്ഷിച്ചത്? വിശ്വാസത്താലേ നീതീകരണം ഉള്ളെന്ന് അറിയാൻ വേണ്ടിയാ എന്നെ നിയമത്തിന്റെ കീഴിൽ അടച്ചു സൂക്ഷിച്ചത്. എന്നാ പറഞ്ഞതിന്റെ അർത്ഥം? പ്രവൃത്തിയാലുള്ള ജീവിതത്തിന്റെ പരാജയം കാണാൻ വേണ്ടിയാ എന്നെ നിയമത്തിന്റെ കീഴിൽ അടച്ചു സൂക്ഷിച്ചത്. ഹല്ലേലൂയ. ആ അതിനകത്ത് നിന്നപ്പോൾ എനിക്ക് മനസ്സിലായി, ചെയ്യുന്നവൻ രക്ഷപ്പെടും, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ എനിക്കുള്ളത് എന്നാ? വിശ്വ എനിക്കുള്ളത് ശിക്ഷയാ. ചെയ്യുന്നവന് രക്ഷ, ചെയ്യാത്തവന് ശിക്ഷ. എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ചെയ്യാൻ പറ്റാത്ത എനിക്ക് എന്താ ഉള്ളത്? ശിക്ഷയാ ഉള്ളത്. അങ്ങനെ എൻ്റെ പരാജയം ഞാൻ അറിയാൻ വേണ്ടിയാ എന്നെ നിയമത്തിന്റെ കീഴിൽ ഇട്ടേ. ഹല്ലേലൂയ. എന്നിട്ട് അങ്ങനെ ഇരുന്നപ്പോ പെട്ടെന്ന് വിശ്വാസത്താലുള്ള നീതീകരണം വന്നു. കേൾവിയാ, വായിച്ചു വായിച്ചു. ആ
അങ്ങനെ നാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെടേണ്ടതിന്
അങ്ങനെ ഞാൻ വിശ്വാസത്താൽ നീതീകരിക്കപ്പെടേണ്ടതിന് ന്യായപ്രമാണം,
ന്യായപ്രമാണം ക്രിസ്തുവിന്റെ അടുക്കലേക്ക് നടത്തുവാൻ
നോക്കിയോ നോക്കിയോ നോക്കിയോ, ന്യായപ്രമാണം ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് നടത്താൻ.
നമുക്ക് ശിശുപാലകനായി ഭവിച്ചു.
ന്യായപ്രമാണം എന്ന് പറയുമ്പോൾ ഡൂസ് ആൻഡ് ഡോൺസ് ആണ്. പിടിക്കരുത്, രുചിക്കരുത്, എടുക്കരുത്, കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, കൂട്ടുകാരുടെ ഇതിനെ മോഹിക്കരുത്, വിഗ്രഹം ഉണ്ടാക്കരുത്, കാണരുത്, പിടിക്കരുത്, എടുക്കരുത്. ഓക്കെ, അരുത് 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 എന്ന കൽപ്പനയാണ് നിയമം. നിയമത്തിന്റെ കീഴിൽ എന്നെ അടച്ചു സൂക്ഷിച്ചിരുന്നു. അങ്ങനെ ഇരുന്നപ്പോ വിശ്വാസം വന്നു. വിശ്വാസത്താൽ നീതീകരിക്കപ്പെടേണ്ടതിന് ന്യായപ്രമാണം എനിക്ക് ശിശുപാലക ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് നടത്തുവാൻ ആ ഉറക്കെ പറയാം ആ വാക്ക്, ശിശുപാലകൻ.
ന്യായപ്രമാണം ക്രിസ്തുവിന്റെ നടത്തുവാൻ നമുക്ക് ശിശുപാലകനായി ഭവിച്ചു.
ശുശുശു എന്നല്ല, വായി തുറന്ന് പറ, ശിശുപാലകൻ, ശിശുപാലകൻ. ന്യായപ്രമാണം എനിക്ക് പിടിക്കരുത്, രുചിക്കരുത്, തൊടരുത് എന്ന കൽപ്പനകൾ എനിക്ക് ശിശുപാലകനായി ഭവിച്ചു. ഹലോ, ആ വാക്ക് കേക്ക്. ശിശുപാലകൻ, ശിശുവിനെ പാലിക്കുന്നവൻ ശിശുപാലകൻ. നല്ല വാക്ക് പറയട്ടെ, അത് മനസ്സിലാൻ വേണ്ടി നല്ല വാക്ക് പറയട്ടെയോ? പറയട്ടെ, പറയട്ടെ, ആ പറയാം പറയാം, ശ്രദ്ധിച്ചു കേട്ടോ. ആശാൻ കളരി, day care unit, nursery school, ഇനി എന്നാ ഉള്ളേ? ഏ പ്ലേ സ്കൂള്, അംഗൻവാടി. അപ്പൊ അതിപ്പോ കേൾക്കാനില്ല. അംഗൻവാടി ആയിട്ട് എനിക്ക് പറഞ്ഞു എന്തു ഭവിച്ചു? ന്യായപ്രമാണം ഭവിച്ചു. എന്നാ അംഗൻവാടിയിൽ എന്താ ചെയ്യുന്നേ? ചെല്ലുന്ന ഉടനെ കുറെ റെസ്ട്രിക്ഷൻസാ, നോക്കരുത്, പിടിക്കരുത്, ആശാൻ ആശാൻ ചെവിക്ക് പിടിക്കും. ഇപ്പൊക്കെ എവിടെ ആശാനൊക്കെ ഉള്ളേ അല്ലേ? ഇപ്പൊ എല്ലാം pre K G, L K G, U K G, ഏ പ്ലേ സ്കൂളും അങ്ങനെയുള്ള സെറ്റപ്പുകളാണ്. എന്നാൽ മുമ്പൊരു കാലം ഓർമ്മയുണ്ടല്ലോ, നിലത്തെഴുത്ത്, ഇരുത്തെഴുത്ത്, സ്ലേറ്റ്, കല്ല് പെൻസില്. ഓ, അതൊക്കെ മിസ് ചെയ്യുന്നല്ലേ? ഓക്കെ, അങ്ങനെ ഒരു കാലം ഓർമ്മയുണ്ടല്ലോ. എന്താ ഞാൻ പറഞ്ഞതിൻ്റെ ആശയം? അങ്ങനെ ഒന്നിന് കീഴിൽ ഞാനായിരുന്നു. അന്ന് എനിക്ക് വലിയ കാര്യം എന്നൊക്കെയായിരുന്നറിയോ? ആ, ഇ, ഉ, എ. ഓ, ആ എഴുതാൻ എത്ര നാൾ ശ്രമിച്ചിട്ടാന്നറിയോ? ഒരാ ഒന്ന് വെളിപ്പെട്ടെ. കാ എഴുതാൻ പറഞ്ഞു. ഇത് സാധനം ഇതിൻ്റെ അകത്തൂടെ എല്ലാം കൂടെ കയറി വരണ്ടേ? എങ്ങനെ വരാനായത്? പായൊക്കെയാണ് എളുപ്പമാവും, ഇങ്ങനെ ഒരു വര വരച്ചാൽ മതി. ഇഞ്ഞയൊക്കെ എഴുതാൻ പറഞ്ഞു. ഇഞ്ഞ എങ്ങനെ എഴുതാൻ? വരച്ച് കൈ വല്ലോ നേരെ നിൽക്കുവാ അന്ന്. വരച്ച് പിടിച്ച് അകത്തൂടെ എടുത്ത് ഒന്നൂടെ എടുത്ത് അകത്തൂടെ എടുത്ത്. അന്ന് അതൊക്കെ വലിയ കാര്യമായിരുന്നു. വീട്ടിൽ വന്നിട്ട് പറയുന്നുണ്ടെന്നറിയോ, അമ്മേ ഞാൻ ആ എഴുതി. അയ്യോ, എന്നാ സന്തോഷമായിരുന്നു ആദ്യമായിട്ട് ആ എഴുതിയപ്പോ. അമ്മേ ഇന്ന് ആശാൻ പഠിപ്പിച്ചു കാ എഴുതാൻ, അമ്മയ്ക്ക് കാണണോ ഞാൻ കാ എഴുതുന്നേ? Hello, hallelujah. കൊല്ലങ്ങൾ കഴിഞ്ഞു, കൊല്ലങ്ങൾ കഴിഞ്ഞു, ആശാങ്കളിലെ ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞു. ഇപ്പോഴും അമ്മേ ഞാൻ കാ എഴുതിയത് കണ്ടോ? എൻ്റെ കർത്താവേ, ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആയി, പൊടിമീശയൊക്കെ വെച്ച് നല്ല മീശയൊക്കെ വന്ന് ശബ്ദമൊക്കെ മാറി, വലിയ പരുവരുത്ത സൗണ്ടൊക്കെ ആയിട്ട് സ്ലേറ്റുമായിട്ട് നടക്കുക. അമ്മേ ചായ എഴുതിയത് കണ്ടോ അമ്മേ? വിശ്വാസം വരും മുമ്പേ നമ്മിൽ വെളിപ്പെടുവാനിരുന്ന വിശ്വാസത്തിനായിക്കൊണ്ട് ന്യായപ്രമാണമാകുന്ന ശിശുപാലകന്റെ കീഴിൽ നമ്മളെ അടച്ചു സൂക്ഷിച്ചിരുന്നു. അങ്ങനെ ഇരുന്നപ്പോ യേശുവിലുള്ള വിശ്വാസം വന്നു. ആ ന്യായപ്രമാണമാകുന്ന ശിശുപാലകന്റെ കീഴിൽ നിർജീവ പ്രവൃത്തികളിൽ നിന്നുള്ള മാനസാന്തരമായിരുന്നു എന്നത്തെ പ്രസംഗ വിഷയം. നോക്കരുത്, നോക്കിയാൽ കീറിക്കളയും, വിടുവിക്കാൻ ആരും ഉണ്ടാകുകയില്ല. കാണരുത്, കണ്ടാൽ കീറിക്കളയും, വിടുവിക്കാൻ ആരും ഉണ്ടാകുകയില്ല. ഈ ഭീഷണിയും പേടിപ്പീരും കണ്ട് നോക്കാതെ കാണാതെയൊക്കെ ജീവിക്കുകയായിരുന്നു. അവസാനം എങ്ങനെയായെന്നറിയോ? പരസ്യമായിട്ട് നോക്കാതെ രഹസ്യമായിട്ട് നോക്കാൻ തുടങ്ങി. കാരണം നോട്ടം എന്ന വികാരത്തെ ആശാന്റെ ശാസനയ്ക്ക് പിടിച്ചു വെക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് അവസരം കിട്ടുമ്പോൾ രഹസ്യമായിട്ട് പാപം ചെയ്യാൻ തുടങ്ങി. പരസ്യമായിട്ടുള്ള പാപം നിർത്തി. പണ്ട് പരസ്യമായിട്ടായിരുന്ന പാപം ഇപ്പൊ രഹസ്യമായിട്ടായിരുന്ന പാപം. നോ, ഇതല്ല യഥാർത്ഥ മാറ്റം. ഇത് പ്രിലിമിനറി എലമെന്റ്സ് ആണ്. ഇത് ലോകത്തിന്റെ ആദ്യ പാഠങ്ങളാണ്. ഇത് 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 വിട്ട് വളരാൻ കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നു. എന്നോട് ചേർന്നൊന്ന് പറഞ്ഞു, ഇത് വിട്ട് വളരാൻ കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നു. Hallelujah Jesus, hallelujah. ഇനി പഴയ സ്ലേറ്റും കല്ല് പെൻസിലും ഇട്ടിട്ട് പിടിച്ചുകൊണ്ടിരിക്കരുത്. വിശ്വാസത്തിൽ വന്നിട്ട് യേശുവിലുള്ള സത്യം അറിഞ്ഞിട്ട് പൂർത്തീകരണ പ്രവൃത്തി കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. ഇപ്പോഴും പറയുന്നത് എനിക്കിപ്പോഴും പിടിക്കരുത് എന്ന് പറയാത്തോണ്ടൊരു സുഖമില്ല, രുചിക്കരുതെന്ന് പറയാതെ. ഹേയ്, ഇതല്ല ഉപയോഗത്താൽ നശിച്ചു പോകുന്നതാ. ഇതിനപ്പുറത്തൊരു ജീവിതമാ നിങ്ങൾ തുടങ്ങിയിരിക്കുന്നേ. അത് തുടങ്ങിയവർ കരമടിച്ച് ഒന്ന് കർത്താവിന് മഹത്വം കൊടുത്ത് നിങ്ങളിൽ അത് വെളിപ്പെട്ട് വരട്ടെ. ഓ, അത് ചലിക്കുന്നു ഇവിടെ, അത് ചലിക്കുന്നു. ഒരു ഒരു പരിജ്ഞാന പൂർത്തി, പരിജ്ഞാന പൂർത്തി പ്രാപിക്കുക എന്ന ഈ സെഗ്മെന്റ് തീരുമ്പോൾ എനിക്ക് ഉറപ്പാണ് ഇതിന്റെ വലിയ ആഴങ്ങൾ നിങ്ങൾക്ക് പരിശുദ്ധാത്മാ തുറന്നു തരിക തന്നെ ചെയ്യും. രണ്ടാമത്തെ ഡെപ്തിലേക്ക് നമ്മൾ വരികയാണ്. മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ. ക്രിസ്തുവിലുള്ള വിശ്വാസം വരും മുമ്പേ നമ്മൾ ന്യായപ്രമാണത്തിന് കീഴിൽ അടച്ചു സൂക്ഷിച്ചിരുന്നു. അങ്ങനെ നാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെടേണ്ടതിന് ന്യായപ്രമാണം നമുക്ക് ശിശുപാലകനായി ഭവിച്ചു. ആ കണ്ടോ, ന്യായപ്രമാണം നമുക്ക് ശിശുപാലകനായി ഭവിച്ചു.
വിശ്വാസം വന്ന ശേഷമോ
തൊടരുത്, രുചിക്കരുത്, പിടിക്കരുത്, എടുക്കരുത് എന്ന മാനുഷിക കൽപ്പനകളും ഉപദേശങ്ങളും പറയുന്ന ഒരു ശിശുവിനെ പാലിക്കുന്നവനായി ന്യായപ്രമാണം ഭവിച്ചു. അങ്ങനെ ഇരുന്നപ്പോ വിശ്വാസം വന്നു. വിശ്വാസം വന്ന ശേഷമോ ഇനി ശിശുപാലകന്റെ കീഴിലല്ല.
നാം ഇനി കീഴിലല്ല,
ഉറക്കെ പറ, ശിശുപാലകന്റെ കീഴിലല്ല.
ശിശുപാലകന്റെ കീഴിലല്ല.
അതുകൊണ്ട് തന്നെ ഇനി ആശാൻ കളരിയിലെ ആദ്യപാഠം കേൾക്കാൻ ഉദ്ദേശിക്കരുത്. ഹല്ലേലൂയ. ആ കാലം കഴിഞ്ഞു പോയി. അടുത്തിരിക്കുന്ന ആളോട് പറ, ആ കാലം കഴിഞ്ഞു പോയി, ആ സമയം കഴിഞ്ഞു പോയി. ഹല്ലേലൂയ. ഇനി നാം ശിശുപാലകന്റെ കീഴിലല്ല. പിടിക്കരുത്, രുചിക്കരുത്, എടുക്കരുത് എന്നിങ്ങനെയുള്ള ചട്ടങ്ങളും മാനുഷിക കൽപ്പനകളും ഉപദേശങ്ങളും പറയേണ്ട സമയം ഇതല്ല.
നാം അതിൻ്റെ കീഴിലല്ല. ഇനി വിഷയം അതല്ല, ഇനി വിഷയം മാറണം. ഈ ദിവസങ്ങളിൽ വിഷയം മാറണം, പ്രസംഗ വിഷയം മാറണം, സംസാര വിഷയം മാറണം, പഠിപ്പീരിന്റെ വിഷയം മാറണം. അല്ലെങ്കിൽ നമ്മുടെ കീഴിലുള്ളവരെല്ലാം ശിശുക്കളായിക്കൊണ്ടിരിക്കും. തൊടരുത് പിടിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ കണ്ടിട്ടില്ലേ? തൊട്ടു, മാന്തി, കൂട്ടുവെട്ടി, കട്ടി. ഇതാ മിക്ക കൂട്ടങ്ങളിലും ഇന്ന് നടക്കുന്നത്. അവൾ എന്നെ നോക്കി, അവൾ എന്നെ നോക്കിയില്ല, അവൾ പറഞ്ഞു, പറഞ്ഞില്ല, കേട്ടു, കേട്ടില്ല, ചിരിച്ചു, ചിരിച്ചില്ല, നല്ലായിട്ട് ചിരിച്ചു, ചിരിച്ചില്ല. ഉയ്യോ, ചൈൽഡിഷ്നെസ്, ചൈൽഡിഷ്നെസ്, ചൈൽഡിഷ്നെസ് ചർച്ചിൽ റിവീലാകാൻ കാര്യം എന്നാണെന്നറിയാമോ? പഠിപ്പിക്കുന്ന മുഴുവൻ ആശാങ്കളരിയിലെ പഠിപ്പീരുകളാണ്, ആശാങ്കളരിയിലെ പഠിപ്പീരുകളാ. പിടിക്കരുത്, രുചിക്കരുത് എന്ന് പഠിപ്പിച്ച് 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 കീഴിലിരിക്കുന്നവരെല്ലാം ഓരോ ദിവസവും ശിശുക്കളായിക്കൊണ്ടിരിക്കുക. മീശയൊക്കെ ഉണ്ട്, മുടിയൊക്കെ നരയ്ക്കാൻ തുടങ്ങി, പക്ഷെ ഇപ്പോഴും ശിശുവാ. പിച്ചി, തൊട്ടു, മാന്തി, പറയൂല, കൂട്ടുവെട്ടി, ഇന്ന് മിണ്ടും നാളെ മിണ്ടൂല. കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ലേ? ഒരുമിച്ച് വരും, ഒന്നിച്ചിരിക്കും. നമ്മൾ വിചാരിക്കും ഒരു കുഴി ചാകാൻ വേണ്ടി രണ്ടും കൂടെ നടക്കുക എന്ന്. ഏറിയ നാലാഴ്ച, ഏറിയ നാലാഴ്ച. അത് കഴിയുമ്പോഴത്തേനും ഉം വന്നേക്കുന്നു, അവളുടെ സാരി കണ്ടോ, അവളുടെ നീ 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 പറഞ്ഞതൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നടി. അയ്യോ, ഇതെല്ലാം അംഗൻവാടിയിലെ കളിയാ. ഇതിനൊന്നും നിങ്ങളെ വിളിച്ചിട്ടില്ല. നിങ്ങൾ പരിജ്ഞാനപൂർത്തി പ്രാപിച്ചവരാ, നിങ്ങൾ യേശു ക്രിസ്തുവിൽ വളർന്നവരാ. കരമടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്തേ. ഞാനത് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ വലിയ ചൈതന്യം ഇവിടെ വ്യാപരിക്കുന്നത് യേശുവിനെ കാണിക്കുന്നു. ഇതിൻ്റെ വലിയ ചൈതന്യം ഇവിടെ വ്യാപരിക്കുന്ന ഈ ദിവസങ്ങളിൽ കർത്താവിലുള്ള വലിയ പരിജ്ഞാന പൂർത്തി കർത്താവ് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുക. കർത്താവിലുള്ള വലിയ പരിജ്ഞാന പൂർത്തി കർത്താവ് നമുക്ക് തന്നുകൊണ്ടിരിക്കുക. ഒന്ന് വിശ്വസിക്കാമോ എന്നോട് ചേർന്ന്? പരിജ്ഞാനത്തിൽ ദൈവം നമ്മെ വളർത്തിക്കൊണ്ടിരിക്കുക. ഉറക്കെ പറഞ്ഞേ, പരിജ്ഞാനത്തിൽ ദൈവം നമ്മെ വളർത്തിക്കൊണ്ടിരിക്കുക. പരിജ്ഞാനത്തിൽ ദൈവം നമ്മെ വളർത്തിക്കൊണ്ടിരിക്കുക. അനുദിനം ഓരോ ദിവസം ചെല്ലും തോറും, ഒന്ന് ഉറക്കെ പറഞ്ഞേ, ഓരോ ദിവസം ചെല്ലും തോറും പരിജ്ഞാനത്തിൽ ദൈവം നമ്മളെ വളർത്തിക്കൊണ്ടിരിക്കുക. കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്തേ. ഹല്ലേലൂയ. വിശ്വാസം വന്ന ശേഷമോ? വായിച്ചു വായിച്ചു വായിച്ചു. ആ വിശ്വാസം വന്ന ശേഷമോ നാം ഇനി ശിശുപാലകന്റെ കീഴിലല്ല, ക്രിസ്തു യേശുവിന്റെ വിശ്വാസത്താൽ നിങ്ങളെല്ലാരും ഏ നിങ്ങൾ ആരായി?
വിശ്വാസം വന്ന ശേഷമോ നാം ഇനി ശിശുപാലകന്റെ കീഴിലല്ല, ക്രിസ്തുയേശുവിലെ വിശ്വാസത്താൽ നിങ്ങൾ എല്ലാവരും ദൈവത്തിന്റെ മക്കളാകുന്നു.
നിങ്ങൾ ദാസന്മാരല്ല. ദാസന്മാരായിരുന്നപ്പോ നിങ്ങൾ അംഗൻവാടിയിലായിരുന്നു, ശിശുപാലകന്റെ കീഴിലായിരുന്നു.
ആമേൻ.
യേശുവിനെ വിശ്വസിച്ചപ്പോ അംഗൻവാടിയോട് ടാറ്റ പറഞ്ഞു, പുത്രത്വത്തിലേക്ക് കയറി, ക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിലേക്ക് കയറി, യേശു ആരാന്നും യേശുവിൽ ആരാന്നും ഉള്ള ബോധ്യത്തിലേക്ക് നിങ്ങൾ കയറി.
മക്കളാണ്. ഹല്ലേലൂയ. ആമേൻ.
യേശു നിങ്ങൾക്കാരാന്നും യേശുവിൽ നിങ്ങളാരാന്നുമുള്ള ബോധ്യത്തിലേക്ക് നിങ്ങൾ കയറി. ഈ ബോധ്യത്തിലേക്ക് കയറിയ നിങ്ങളെ ഇനി പിടിച്ചടക്കേണ്ടത് ആദ്യ പാഠങ്ങളല്ല, ആദ്യ പാഠങ്ങളല്ല. പറഞ്ഞ വാക്ക്, ആദ്യ പാഠങ്ങളല്ല. ഹല്ലേലൂയ. വായിച്ച ആ വാക്ക്. ക്രിസ്തു വിശ്വാസം വന്ന ശേഷമോ നാം ഇനി ന്യായപ്രമാണത്തിന്റെ ശിശുപാലകന്റെ കീഴിലല്ല, ക്രിസ്തുവിലെ വിശ്വാസത്താൽ നിങ്ങളെല്ലാരും അവിടെ നിങ്ങൾ ദാസന്മാരായിരുന്നു, ഇവിടെ നിങ്ങൾ ദൈവത്തിന്റെ മക്കളാകുന്നു.
ശിശുപാലകന്റെ കീഴിലല്ല, ക്രിസ്തുയേശുവിലെ വിശ്വാസത്താൽ നിങ്ങൾ എല്ലാവരും ദൈവത്തിന്റെ മക്കളാകുന്നു. മക്കളാകുന്നു.
അടുത്ത വാക്ക്, അടുത്ത വാക്ക്, അടുത്ത വാക്ക്.
ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങളെല്ലാവരും
ആ ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങളെല്ലാവരും യേശു ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തെ ധരിച്ചിരിക്കുന്നു.
ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു.
ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തെ ധരിച്ചിരിക്കുന്നു. അതിനകത്ത് യവനനില്ല, അതിനകത്ത് യഹൂദനില്ല, ആ ദാസന് സ്വതന്ത്രനെന്നില്ല, ആണെന്നില്ല, പെണ്ണെന്നില്ല, എല്ലാവരിലും ഈ വളർച്ച, ഈ വളർച്ച യേശു ക്രിസ്തുവിലുള്ള വളർച്ച ആണിനുമുണ്ട്, പെണ്ണിനുമുണ്ട്, കുഞ്ഞിനുമുണ്ട്, വൃദ്ധനുമുണ്ട്.
യഹൂദനില്ല, ദാസനും സ്വതന്ത്രനുമെന്നില്ല, ആണും പെണ്ണുമെന്നില്ല, നിങ്ങൾ എല്ലാവരും ക്രിസ്തുയേശുവിൽ ഒന്നത്രേ.
എല്ലാവർക്കും ക്രിസ്തു യേശുവിൽ ഒന്നത്രേ. കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്തേ. ഹല്ലേലൂയ. പരിജ്ഞാനപൂർത്തി പ്രാപിക്കുക. ശിശുപാലകനോട്, ഹല്ലേലൂയ, ശിശുപാലകനോട് ടാറ്റ പറയുക. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമുള്ളത് എന്താണെന്നറിയാമോ? കുഞ്ഞുങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമുള്ളത് എന്താ? കഥ. കഥ. ഒരിടത്തൊരിടത്തൊരിടത്ത് ഒരു ആന ഉണ്ടായിരുന്നു. ആഹാ, എന്നിട്ടോ എന്നിട്ട് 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 ആ ആന കാട്ടിൽ കൂടെ നടക്കുകയായിരുന്നു. ഉഫ്, എന്നാ പ്രസംഗമായിരുന്നു അന്നത്തെ. ആന കാട്ടിക്കൂടെ നടക്കുന്നത് കണ്ടു. ആമേൻ, ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ കഥ കഥ കേൾക്കുമ്പോൾ കണ്ടിട്ടില്ലേ, പിള്ളേരെല്ലാം കണ്ണു തുറന്നിരിക്കുവേ. കഥ അങ്ങോട്ട് മാറി കാര്യത്തിലോട്ട് കയറുകയെ. വലിയ ഇഷ്ടമാ കഥ. അബ്രഹാം എന്ന് പറയുന്ന ഒരു അപ്പച്ചനുണ്ടായിരുന്നു. ടെണ്ടർഡേങ്. ഹല്ലേലൂയ. ഇസഹാക്ക് എന്ന് പറയുന്ന ഒരു മോനുണ്ടായിരുന്നു. ഒരു ദിവസം രാവിലെ അപ്പച്ചനോട് ദൈവം പറഞ്ഞു, മോനെയുമായി യാഗം കഴിക്കാൻ പോവുക. ദാസന്മാരെയും കൂട്ടി യാഗം കഴിക്കുവാൻ പോയി. മുമ്പേ ഉറങ്ങിയിരുന്നവരൊക്കെ എഴുന്നേറ്റു. മുമ്പേ ഞാൻ കണ്ടത് ഉറങ്ങി അടുത്തിരിക്കുന്ന ആളെ വീണ് ഉണർത്തി. ഇപ്പൊ ഇതാ ചാടി എഴുന്നേറ്റു. ആ ഹല്ലേലൂയ. കഥ കഥ കഥയാ ഇഷ്ടം. കഥ ആർക്കാ ഇഷ്ടം എന്നറിയോ? കുട്ടികൾക്കാ. പിള്ളേർക്ക് കഥയെന്ന് പറഞ്ഞ വലിയ കാര്യമാ. ആ നോ, സിംഹം സിംഹം. അയ്യോ, ഒരു കാട്ടിലൊരു സിംഹം ഉണ്ടായിരുന്നു. സിംഹം, വലിയ സിംഹം ഉണ്ടായിരുന്നു. ഓ, സിംഹം എന്നാ പറയേണ്ടത് അല്ലേ? സോറി, സിംഹം. ഒരു സിംഹം ഉണ്ടായിരുന്നു. അറിയത്തില്ല എനിക്ക്. സിംഹം ഉണ്ടായിരുന്നു. ഓക്കെ, ഇത് കേൾക്കാൻ വലിയ ഇഷ്ടമാണ്. കാരണം കുട്ടികൾക്ക് ഇഷ്ടം ഇതാണ്. പക്ഷെ മുതിർന്നവനോട് വിളിച്ചിട്ട് ഒന്ന് ചിന്തിച്ച് നോക്കി. അമ്പത് വയസ്സുള്ള അച്ചാനെ വിളിച്ചിട്ട് ഞാൻ ഒരിടത്തൊരിടത്ത് ഒരു ആന ഉണ്ടായിരുന്നു. അച്ഛൻ ചോദിക്കുക, എന്നാ പറ്റി, എന്നാ പറ്റി ബ്രദറെ, എന്നാ കാര്യം? ആ മനുഷ്യൻ ആനയുടെ റേഞ്ച് അല്ല, അയാൾക്ക് വളർച്ച പ്രാപിച്ചു. ഹല്ലേലൂയ. ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ആമേ പറഞ്ഞേ, ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഇനി അദ്ദേഹത്തിന്റെ അദ്ദേഹത്തോട് ഇനി പറയേണ്ടത് ആനയുടെ ഉടമസ്ഥാവകാശമാണ്. അദ്ദേഹത്തോട് ഇനി പറയേണ്ടത് ആന ഉണ്ടായിരുന്നു എന്നല്ല, ആന നിനക്കുണ്ടാകുന്നാ പറയണ്ടേ. ഹല്ലേലൂയ. എന്നാ പറയേണ്ട കാര്യം, കഥ കേട്ട് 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 ഓരോ ദിവസം ചെല്ലും തോറും വിശ്വാസത്തിൽ വർദ്ധിച്ചു വരേണ്ട ഒരു ശിശുക്കളായിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്തുവിൽ, യേശുക്രിസ്തുവിലുള്ള ഈ വളർച്ചയെക്കുറിച്ച് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാ. യേശുക്രിസ്തുവിലുള്ള ഈ വളർച്ചയെക്കുറിച്ച് അറിയണം പ്രിയരെ. ഒരു കുഞ്ഞ് ഭൂമിയിൽ വീണ് വളരുന്നത് എങ്ങനെയോ അങ്ങനെ തന്നെ യേശുക്രിസ്തുവിലും ജനിച്ച് വളരുന്ന ഒരു വളർച്ചയുണ്ട്. അതിനെക്കുറിച്ച് അറിവില്ലാത്തവരായിരിക്കരുത്. യേശുക്രിസ്തുവിലാകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ആയ ഉടനെ നമ്മുടെ വലിയ വിഷയങ്ങളായിരുന്നു ഇതൊക്കെ. പിടിക്കരുത്, രുചിക്കരുത്. ഈ ഇരുപത് വർഷമായി, പത്ത് വർഷമായി, ഏഴ് വർഷമായി, ആറ് വർഷമായി, രണ്ട് വർഷമായി പൂർത്തീകരണ പ്രവൃത്തി അറിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോഴും പറയുക നോക്കരുത്, പിടിക്കരുത്. കമോൺ, ഇതെല്ലാം ഉപയോഗത്താൽ നശിച്ചു പോകുന്നവയാ. ബലഹീനവും, പറഞ്ഞ ബലഹീനവും ദരിദ്രവുമായ നാലാം അധ്യായം, ഗലാത്യലേഖനം നാലാം അധ്യായം പെട്ടെന്ന് എടുക്കുക വേണമെങ്കിൽ. ആ നാലാം അധ്യായത്തിലെ വാക്യം ഒന്ന് വായിച്ചേ. പന്ത്രണ്ടാമത്തെ വാക്യം അല്ലേ? പന്ത്രണ്ടാമത്തെ വാക്യം അല്ലേ? വായിച്ചോ. ഇപ്പോഴോ ഒമ്പത് ഒമ്പത് ഒമ്പതാമത്തെ വാക്യം, നാലിന്റെ ഒമ്പത്, ഗലാത്യർ നാല്.
സഹോദരന്മാരെ, ഇപ്പോഴോ ദൈവത്തെ അറിഞ്ഞും വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞുമിരിക്കെ നിങ്ങൾ പിന്നെയും ബലഹീനവും ദരിദ്രവുമായ ആദ്യ പാഠങ്ങളിലേക്ക്.
ആ ആ കേട്ടോ, നിർജീവ പ്രവർത്തികൾ എന്ന് എബ്രായ ലേഖനം ആറാം അധ്യായത്തിൽ പറയുന്ന വാക്യത്തിന്റെ വിശദീകരണമാ. അതാണ് കിട്ടുന്നില്ല. ഗലാത്യ ലേഖനം നാലാം അധ്യായത്തിന്റെ ഒമ്പതാം വാക്യത്തിൽ പറയുന്ന അത് തന്നെയാണ്. നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള മാനസാന്തരം എന്നുള്ളതിന്റെ അതേ പ്രയോഗമാ നാലാം അധ്യായത്തിന്റെ ഒമ്പതാം വാക്യത്തിൽ വിശദീകരിക്കുന്നത്. ശ്രദ്ധിച്ചു കേട്ടെ.
ഇപ്പോഴോ ദൈവത്തെ അറിഞ്ഞും വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞുമിരിക്കെ നിങ്ങൾ പിന്നെയും
ഇപ്പോഴോ ദൈവത്തെ അറിഞ്ഞും വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞുമിരിക്കെ, ദൈവത്തെ അറിഞ്ഞും വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞുമിരിക്കെ, പരിജ്ഞാനത്തിൽ വളർച്ച കിട്ടിയിരിക്കെ, യേശു ക്രിസ്തു എന്ന തലയോളം വളരാൻ നിങ്ങളെ വിളിച്ചിരിക്കെ, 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 ഇരിക്കെ, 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 പറ, വിളിച്ചിരിക്കെ.
ഹല്ലേലൂയ. നിങ്ങൾ പിന്നെയും വിളിച്ചിരിക്കെ വിളിച്ചിരിക്കെ.
എന്നതാടി ഭാര്യ ഭാര്യ
ഇപ്പോഴോ ദൈവത്തെ അറിഞ്ഞും വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞുമിരിക്കെ
ആ ഇരിക്കേ, ഇരിക്കേ, ഒന്ന് ഇരുത്തിക്കേ, ഇരിക്കേ. ആ
നിങ്ങൾ പിന്നെയും ബലഹീനവും.
നിങ്ങൾ പിന്നെയും നോക്ക, നിങ്ങളെ അങ്ങനെ ഇരുത്തിയിരിക്കേ നിങ്ങൾ പിന്നെയും ഒന്ന് ചിന്തിച്ചു നോക്കിയേ. എഞ്ചിനീയറിംഗ് ക്ലാസ് നിങ്ങളെ കൊണ്ട് ഇരുത്തി നിങ്ങൾ മട്ടവും ലാപ്ടോപ്പും ഒക്കെ ആയിട്ട് നടക്കാൻ തുടങ്ങിയിരിക്കേ, ഇരുത്തി സ്കൂളിൽ നിന്ന് ക്ലാസ്സിൽ കൊണ്ട് ഇരുത്തി പ്രൊജക്ടറിലൊക്കെ വലിയ പ്രൊജക്ഷനൊക്കെ നടത്തി ഭയങ്കര പഠിപ്പീരൊക്കെ നടത്തി അവിടെ ഇരിക്കുമെന്ന് വിചാരിച്ച് തിരിച്ചു നോക്കിയപ്പം അംഗൻവാടി പോയിരിക്കുക, കല്ല് പെൻസിലും എടുത്തോണ്ട്.
ലാപ്ടോപ്പ് വെറുതെയായി, പ്രൊജക്ടർ വെറുതെയായി. ഇതെല്ലാം ബലഹീനവും ദരിദ്രവുമായ ആ ബലഹീനവും ദരിദ്രവുമായ ആ
നിങ്ങൾ പിന്നെയും ബലഹീനവും ദരിദ്രവുമായ ആദ്യ പാഠങ്ങളിലേക്ക് തിരിഞ്ഞ് അവയ്ക്ക് പുതുതായി അടിമപ്പെടുവാൻ ഇച്ഛിക്കുന്നത് എങ്ങനെ?
ആ നിങ്ങൾ ബലഹീനവും ദരിദ്രവുമായ
ആദ്യ പാഠങ്ങളിലേക്ക് തിരിഞ്ഞ്.
അയ്യോ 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 കണ്ണു തുറക്കണേ. You are turning again to the weak and beggarly things. What is in English? അത് തന്നെ ആയിരിക്കും അല്ലേ? ഒമ്പതാമത്തെ വാക്യം. But now after that ye may know God and known by God, known of God, how you turn again to the weak and beggarly elements. You are turning again to the weak and beggarly elements. Beggar, beggarly. Beggar ആരാ? Beggar ആരാ? യാചകൻ. ബെഗർലി എന്താ? യാചകാവസ്ഥ. ന്യായപ്രമാണത്തിന്റെ കീഴിൽ, ശിശുപാലകന്റെ കീഴിൽ ലൈഫിനെ പറ്റി പറയുന്നത് യാചകാവസ്ഥ. അവിടെ മുഴുവൻ യാചനയാ. എന്നാ അതില് ഏ ആ turning to the rudiments, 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 weak and beggarly things. ബലഹീനവും ദരിദ്രവുമായ, നോക്കിയാ വാക്ക്, ബലഹീനവും ദരിദ്രവുമായ. ആ
ബലഹീനവും ദരിദ്രവുമായ ആദ്യ പാഠങ്ങളിലേക്ക് തിരിഞ്ഞ്.
how you turn again, how you turn again, you are turning again, you are turning again. By hearing the law or law-based message, you are turning again. From the grace to the law, when you turn from the grace to the law, you are turning again to the weak and beggarly things. Beggarly elements. Which means what? Again, you are going under the slavery. Again, you are going under the, under the control of the do's and don'ts. Once you are delivered from there, അതിനകത്തുനിന്ന് നിങ്ങൾ വിടുവിക്കപ്പെട്ടു. Now again you are going back to the same. ഏതിനെ നിങ്ങൾ ലെഫ്റ്റ് ചെയ്ത്, ഏതിനെ നിങ്ങൾ വിട്ടോ, അതിലേക്ക് പിന്നെയും തിരിഞ്ഞ് പുതുതായി. ആ വായിച്ചോ വാക്ക്. ആ
നിങ്ങൾ പിന്നെയും ബലഹീനവും ദരിദ്രവുമായ ആദ്യ പാഠങ്ങളിലേക്ക് തിരിഞ്ഞ്
ആ ആദ്യ പാഠങ്ങളിലേക്ക് തിരിഞ്ഞ് അവയ്ക്ക് പുതുതായി, കണ്ടോ, പുതുതായി അടിമപ്പെടുക.
അവയ്ക്ക് പുതുതായി അടിമപ്പെടുവാൻ
ആ പദം എല്ലാവരും ഒന്ന് ചേർന്ന് പറഞ്ഞേ, പുതുതായി അടിമപ്പെടുക.
പുതുതായി അടിമപ്പെടുക, പുതുതായി അടിമപ്പെടുക.
വായി തുറന്ന് പറ, പുതുതായി അടിമപ്പെടുക. ഹല്ലേലൂയ. ഇതെങ്ങനെയാ പോയേ?
അങ്ങനെ ഞരമ്പിന് നീർക്കെട്ടായിരുന്നെന്നാണ് പറഞ്ഞത്. പിന്നെ കുറേശ്ശെ പോയി പോയി ഇപ്പം വലത് കണ്ണ് മൊത്തം.
കുറേശ്ശെ പോയി പോയിട്ടാ ഈ വലങ്കണ്ണ് കംപ്ലീറ്റ് പോയപ്പം. ഓ ജീസസ്, സ്വീകരിക്കട്ടെ.
ബ്ലൈൻഡ്നെസ് മാറിപ്പോട്ടെ, കാഴ്ച സ്വീകരിക്കട്ടെ. ആ, ഇതാ കഴിഞ്ഞു പോന്നു, ഇതാ പോണു. Get out. ആ മകൾക്ക് കാഴ്ച തിരിച്ചു വരികയാണ്. ആ മകൾക്ക് കാഴ്ച തിരിച്ചു വരികയാണ്. യേശുവിൻ്റെ ശക്തി കാഴ്ച തിരിച്ചു കൊടുക്കുക. ആ ആ വലത്തെ കണ്ണിലേക്ക് കൈവച്ചോ യേശുവിൻ്റെ നാമത്തില്. അതിനകത്ത് കാഴ്ച തിരിച്ചു വന്നോണ്ടിരിക്കുക. യേശുവിൻ്റെ ജീവൻ, യേശു യേശുവിൻ്റെ ജീവൻ, യേശുവിൻ്റെ ജീവൻ.
അങ്ങേ നാമം ചൊല്ലുവാൻ, അങ്ങേ നാമം പാടുവാൻ, അങ്ങേ നാമം ഉയർത്തുവാൻ യേശുവേ. Grace community.